പയ്യാവൂർ ഈ കളിവേദിയിലേക്ക് സമ്മാനിച്ച ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മത്സര പോരാട്ട വേദിയിൽ ഗ്രാൻഡ് സ്റ്റാറും യുവതാരയും തമ്മിൽ കളിവേദിയിൽ കളിമൂക്കുമ്പോൾ യുവതാര പൗണ്ടിനെ ഈ മത്സരവേദിയിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ പരാജയപ്പെടുത്തി അടുത്ത റൗണ്ട് പോരാട്ടങ്ങളിലേക്ക് യോഗ്യത നേടുകയാണെങ്കിൽ പറഞ്ഞുറപ്പിച്ച കാശിന് പുറമെ ഒരു പതിനായിരം രൂപ കൂടി Dream Eleven Payyavoor Grand Star പുളിക്കലിന് നൽകുമെന്നൊരു പ്രഖ്യാപനം ഇവിടെ ഉയർത്തിയിരിക്കുന്നു. എന്നാൽ എതിർമുഖത്ത് മഹാകുവൈറ്റ് പ്രദേശത്തിന് വേണ്ടി ബിനു പറയമ്പറമ്പിലിന്റെ സ്പോൺസർഷിപ്പിൽ പയ്യാവൂരിന്റെ പോരാട്ട വേദിയിലേക്ക് ഇത്തവണ ഞങ്ങൾ വന്നത് കളിക്കളം കണ്ട് മടങ്ങാനല്ല, ഈ പടയോട്ട വേദിയുടെ ചാമ്പ്യൻ പട്ടം ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണെന്നൊരു പ്രഖ്യാപനവുമായി ചാലക്കുടിയുടെ കളിക്കൂട്ടുകാരൻ കുട്ടനെ കൂട്ടുപിടിച്ച് മത്സര പോരാട്ടങ്ങളുടെ കളിയാവേശ വരയിലേക്ക് കളിച്ചുവടുകളൊരുക്കി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി മുന്നോട്ട് കയറുമ്പോൾ നവാസ് പൊൻകുന്നമെന്ന മുന്നണി പോരാളിക്കൊപ്പം ചേർന്നൊരു മത്സര മാമാങ്കത്തിന് കളിച്ചുവടുകളൊരുക്കി രാകേഷും നൌഷാദും നിസാറുമെല്ലാം അടങ്ങുന്ന കായിക പടയാളി കൂട്ടങ്ങൾ അരുണെന്ന കായിക താരം പരിശീലകന്റെ കുപ്പായമണിഞ്ഞ മത്സര പോരാട്ട വേദി മറ്റൊരു ഇതിഹാസ വിജയങ്ങളിലേക്ക് ചുവടുകൾ ഒരുക്കുവാൻ ഗ്രാൻഡ് സ്റ്റാർ. എന്നാൽ ലക്ഷ്യസ്ഥാനത്തേക്ക് വീണ്ടും പൂരനഗരിയുടെ പോരാളി കൂട്ടങ്ങൾ, ശക്തന്റെ നാട്ടുകൂട്ടങ്ങൾ, ചന്തമുള്ള ചിമ്മിനി അണക്കെട്ടിന്റെ ചാരത്ത് നിന്നും പോരെടുക്കുവാൻ കടന്നു വന്ന വരന്തരപ്പിള്ളിയുടെ വീരനായകന്മാർ yuvathara pound വരന്തരപ്പിള്ളി ബിനു പറയം പറമ്പിലിന്റെ പടക്കുതിരകൾ മുന്നോട്ട് തിരിച്ചു വരവിലേക്ക്. Dream Eleven Payyavoor, Grand Star Pulikkal Chevayur Malappuram. മലബാറിന്റെ മഹാരഥന്മാരായി കമ്പവലിയുടെ കളിയാവേശങ്ങൾ അനവധി ആവർത്തി നേടിയെടുത്ത ചരിത്രമുള്ളവർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ എട്ടടിയും താണ്ടിക്കടന്ന് യുവതാര പൗണ്ട് എട്ടടിക്കരികിൽ നിന്നും കായിക സ്നേഹികളുടെ കയ്യടികൾ ഏറ്റുവാങ്ങി ഈ പോരാട്ട വേദിയിലേക്ക് താലോലി തിരിച്ചുവരവിന് വേദിയൊരുക്കാൻ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഒൻപതടിയിൽ ആടിക്കളിക്കുന്ന പടം കയ്യടിച്ച് ഗ്രാൻഡ് സ്റ്റാറിന്റെ യുവതാര മത്സര പോരാട്ട വിജയം കൈക്കലാക്കി.
ആവേശോജ്വലമായ പോരാട്ടം കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സര പടക്കളം. അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ yuvathara pound ആദ്യ സെറ്റ് കൈപ്പടിയിലൊതുക്കി കമന്ററി ബോക്സിന്റെ വലതുവശത്ത് ആഹാ കുവൈത്ത് ബ്രദേഴ്സിന് വേണ്ടി വിനു പായമ്പറമ്പിലിന്റെ സ്പോൺസർഷിപ്പിൽ ഒരു വശത്ത്, മറുവശത്ത് ചെമ്പട കൂട്ടങ്ങൾ ഡ്രീംസ് ഇലവൻ പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ചെമ്പട കൂട്ടങ്ങൾ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തും. കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സര പടക്കളം. പത്തടിയുടെ വിജയത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ.
രണ്ടടിയും കൈപ്പിടിയിലൊതുക്കി ഇതിന്റെ പടക്കളത്തിലേക്ക് തൃശ്ശൂരിന്റെ മുന്നണി പോരാളികൾ യുവതാര പൗണ്ട് തൃശ്ശൂരാണ്. കൈയടിച്ച് സ്വീകരിക്കേണ്ട കളിഗോത തന്നെയാണ് പയ്യാവൂരിന്റെ മുന്നിൽ. ഇതിന്റെ പടക്കളത്തിലേക്ക് അമ്പത്തിയഞ്ചോളം ടീമുകളെ കോർത്തിണക്കി പയ്യാവൂർ സോഷ്യൽ ക്ലബിന്റെ സഹകരണത്തോടെ പയ്യാവൂർ പ്രവാസി കൂട്ടായ്മ ഗ്ലോബൽ സംഘടിപ്പിച്ച വടംവലി മാമാങ്കത്തിൽ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ രണ്ടാം സെറ്റും കൈപ്പിടിയിലൊതുക്കി സെമിയിലേക്ക് കുതിക്കാം. ഇതിന്റെ പടക്കളത്തിലേക്ക് തൃശ്ശൂരിന്റെ മുന്നണി പോരാളികളാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത. ഇതിന്റെ പടക്കളത്തിൽ അറബിക്കടലിന്റെ അനന്തകോടി തിരമാലകളുടെ ലാളനമേറ്റ് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ചക്രവാള സൂര്യന്റെ ചെഞ്ചയമണിഞ്ഞ സായാഹ്നങ്ങൾ തുടങ്ങിയ പോരാട്ടത്തിൽ അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് മാറ്റിവെക്കുന്ന ടീം ഒരു വശത്ത് തൃശ്ശൂരിന്റെ മുന്നണി പോരാളികൾ യുവതാര പൗണ്ടാണ്. ആ സ്പോൺസർഷിപ്പിലേക്ക്, മറുവശത്ത് എയ്റ്റ് ഇലവൻ പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കലാണ്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം. ഉജ്ജ്വലമായ പോരാട്ടം. ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം തിരിച്ചു പിടിക്കുന്നു. എട്ടുമുറിക്കാൻ മനസ്സില്ലാതെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് പോരും പോരാളികളും തേരും തേരാളികളുമായി കൂടും കൂടാരവും വിട്ട് കണ്ണൂരിന്റെ പടക്കളത്തിൽ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത. മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളോ അതോ തൃശ്ശൂരിന്റെ പടയാളിക്കൂട്ടങ്ങളോ? ആര് വാഴും ആര് വീഴും എന്ന ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള ജൈത്രയാത്ര. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. വിജയിച്ച സെമി ഫൈനലിലേക്ക് മുന്നേറാമെന്ന് ഉറപ്പുള്ള ഏഴ് പടയാളിക്കൂട്ടങ്ങൾ വിജയം കൈപ്പിടിയിലൊതുക്കി yuvathara pound സെമി ഫൈനലിലേക്ക്.